എല്ലാ മാസവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ഈ മാസത്തെ ഗ്രോസറി എങ്ങനെ കുറയ്ക്കാം, അതിലൂടെ എങ്ങനെ കുറച്ച് പൈസ സേവ് ചെയ്യാം എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും മാറിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് പച്ചക്കറി വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പൈസ നിന്ന് ലാഭം ഉണ്ടാക്കാം. അപ്പോൾ ചോദിക്കും, അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഈ കണ്ട ഗ്രോ ലൈറ്റും സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ചിലവില്ലേ, അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് അതൊരു ലാഭമാവുക, നമുക്ക് എല്ലാ പച്ചക്കറികളും ഉണ്ടാക്കാനും പറ്റത്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നിന്നൊന്ന് മാറിയാൽ മതി. അതായത് എല്ലാം വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ നമ്മൾ ഫോളോ ചെയ്യുന്ന ഗാർഡനേഴ്സിൽ നിന്നും മാറി ആ ഒരു ഹൈഫൈ രീതിയിൽ നിന്ന് മാറിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് മീഡിയം സ്കെയിലാണോ സ്മോൾ സ്കെയിലാണോ ലാർജ് സ്കെയിലാണോ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുകയാണെന്നാണെങ്കിൽ അത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് മാത്രം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് തക്കാളി, കുറച്ച് മുളക്, കുറച്ച് വേപ്പില, അതേപോലത്തെ കാര്യങ്ങൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ ഏകദേശം ഒരു 5 ടയറുള്ള, അതായത് ഒരു 5 തട്ടുള്ള ഒരു സ്റ്റാൻഡ് മതിയാവും. ആ സ്റ്റാൻഡ് തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും, സ്റ്റീലിൻ്റെ കിട്ടും, ഇനി അതുമല്ല അതിനേക്കാളും ഹൈ ക്വാളിറ്റി ആയിട്ട് ഹൈ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന സ്റ്റാൻഡ് കിട്ടും. ഒരു പച്ചക്കറി നടുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് സ്റ്റാൻഡിലും ചെയ്യാം. ഞാൻ 2 വർഷം മുന്നേ പച്ചക്കറികൾ നടാൻ തുടങ്ങിയപ്പോൾ പ്ലാസ്റ്റിക് സ്റ്റാൻഡാണ് യൂസ് ചെയ്തത്. അത് ഏകദേശം 35 രൂപ മുതൽ 55 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും. ഇനി ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി ഡെവലപ്പായിട്ട് വീട്ടിൽ കുറേ സ്ഥലങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറേ കൂടി എനിക്ക് ആ ഒരു സ്റ്റാർട്ടിങ് കിട്ടണം. അപ്പം ആ ഒരു കാരണം കൊണ്ട് ഞാൻ കുറച്ചുകൂടി ഡെവലപ്പായി വന്നപ്പോൾ ആ ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡിലേക്ക് മാറി. അങ്ങനെ അതിന് ഏകദേശം ഒരു $100 മുതൽ $120 വരെയാണ് വില വരുന്നത്. അത് കഴിഞ്ഞപ്പോൾ വീൽ സ്റ്റാൻഡിലേക്ക് വന്നു. അപ്പോൾ അതേപോലെ നമുക്ക് അപ്പോൾ കേപ്പബിലിറ്റി എങ്ങനെയാണോ അതനുസരിച്ചിട്ട് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി ലൈറ്റ്സ് വന്നിട്ടാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ സാധാ ഒരു ഗ്രോ ലൈറ്റ് നോക്കുകയാണെങ്കിൽ ആ ഗ്രോ ലൈറ്റിന് വന്നിട്ട് 110 രൂപയൊക്കെയാണ് ഏകദേശം ഒരു ലൈറ്റിന് നമുക്ക് കോസ്റ്റ് വരുന്നത്. അതിൽ നിന്നും മാറിയിട്ട് നമുക്ക് 4ഉം 5ഉം ലൈറ്റ് $100-നും $69-നും കിട്ടുന്നുണ്ട്. അത് വാങ്ങിക്കുമ്പോൾ നമ്മൾ കൂടുതലും ഷോപ്പ് ലൈറ്റ്സ് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് ലൈറ്റ് യൂസ് ചെയ്താലും ചെടിക്ക് ഇന്ന ലൈറ്റ് വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു ചെടി വളരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊന്ന് പൂക്കാനോ കായ്ക്കാനോ ആയിട്ട് T8 ലൈറ്റാണ് നമുക്ക് വേണ്ടി വരിക. അതിന് നമ്മുടെ ഏറ്റവും മിനിമം റിക്വയർമെൻറ്റ് 4000 ലുമിനൻസും 4000 K ആണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അത്രയും ഉള്ള ഒരു ലൈറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാണ്ട് ആ ഒരു ലൈറ്റ് ഗ്രോ ലൈറ്റ് സ്പെസിഫിക്കേഷൻ തന്നെ വേണമെന്നില്ല. നമുക്ക് ഷോപ്പ് ലൈറ്റ് ആണെങ്കിലും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് ലൈറ്റ് ആകുമ്പോൾ ഗ്രോ ലൈറ്റിൻ്റെ അത്രയും കോസ്റ്റ്ലി അല്ല, നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയാൽ തന്നെ ഒരു സീസണിൽ നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 300 രൂപയിൽ സീഡും സ്റ്റാൻഡും ലൈറ്റും എല്ലാ സെറ്റിങ്ങും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മൾ ആലോചിക്കുന്നത് ഈ മീഡിയമാണ്. അതായത് ഗ്രോ ചെയ്യേണ്ട സോയിൽ മീഡിയം ആയിരിക്കും എല്ലാവരും ചിന്തിക്കുക. ആ സോയിൽ മീഡിയം നമുക്ക് ഓർഗാനിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ, ഇൻഓർഗാനിക് ആയിട്ടാണെങ്കിൽ അങ്ങനെ, അതുമല്ല ഇനി സ്പെസിഫൈ ചെയ്യാത്ത സോയിലാണെങ്കിൽ അത് ഏത് വാങ്ങിച്ചാലും നമ്മൾ തൽക്കാലത്തേക്കുള്ള ഒരു 8 LBO അല്ലെങ്കിൽ 10 LBO വാങ്ങിക്കാതെ വലിയൊരു പാക്ക്, ഒരു ബണ്ടിൽ പാക്ക്, അതായത് ഒരു 10 കിലോയോ അല്ലെങ്കിൽ 20 കിലോയൊക്കെ വരുന്ന ബണ്ടിൽ പാക്ക് വാങ്ങുകയാണെങ്കിൽ നമ്മൾ പോട്ടപ്പ് ചെയ്യുമ്പോൾ, അതായത് ഒരു സീഡ് തുടങ്ങുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഫെബ്രുവരിയിലാണ് ഒരു സീഡ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ ആ സീഡ് പിന്നെ വലുതാകുമ്പോൾ നമ്മൾ അടുത്ത പോട്ടിലേക്ക് മാറ്റും. അപ്പോൾ ആ പോട്ട് സൈസ് മാറുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ മണ്ണ് വാങ്ങിക്കേണ്ടി വരും. അത് നമുക്ക് കുറച്ചും കൂടി പൈസ കയ്യിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അതിനും നല്ലത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ ഒരു ബണ്ടിൽ പാക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോസ്റ്റ് നമുക്ക് ഒരുപാട് കുറയ്ക്കാം. ഒരു $20 അല്ലെങ്കിൽ $24 മാക്സിമം ആ ഒരു ബണ്ടിൽ പാക്കിന് നമുക്ക് വരുന്നുള്ളൂ. ഇനി ഇത് എത്ര നാൾ നമ്മൾ വീടിൻ്റെ അകത്ത് ഹോൾഡ് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാൽ, നമ്മൾ പെപ്പേഴ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഞാനുള്ളത് സോൺ 4-ലാണ്. അപ്പോൾ സോൺ 6, 5 ആ റേഞ്ചിലുള്ളവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. സോൺ 4-ലെന്ന് പറയുമ്പോൾ ഒരു 121 to 124 ഡേയ്സാണ് നമുക്ക് സമ്മറിൽ കിട്ടുക, അതായത് ചെടിക്ക് പുറത്ത് വളരാനുള്ള സമയം. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ ഒരിക്കലും നമുക്ക് പെപ്പേഴ്സ് മാക്സിമം കിട്ടത്തില്ല. അപ്പം മാക്സിമം ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വന്നാൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വിൻ്റർ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പെപ്പേഴ്സ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ എപ്പോഴും നമ്മൾ പോസിബിൾ ആണോ എന്ന് ചിന്തിക്കുന്നവരോട് നമുക്ക് വർക്ക് ചെയ്തിട്ടും പാർട്ട് ടൈമായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഒരു 5-10 മിനിറ്റ് അതിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് നമ്മുടെ ഗ്രോസറി ബില്ല് താഴെ കൊണ്ടുവരാൻ പറ്റും. ഇനി കുഞ്ഞുങ്ങൾക്ക് സ്ട്രോബെറിയോ ബ്ലൂബെറിയോ അല്ലെങ്കിൽ റാസ്ബെറിയോ ഇഷ്ടമുള്ളവരുണ്ടെന്നാണെങ്കിൽ, ഈവൻ നിങ്ങൾ റെൻ്റലിലാണ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും ആ ബാൽക്കണി തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഒരു കണ്ടെയ്നറിൽ സ്ട്രോബെറിയോ ബ്ലൂബെറിയോ റാസ്ബെറിയോ നടുകയാണെങ്കിൽ ഏകദേശം 4-5 വർഷത്തേക്ക് സ്ട്രോബെറി പ്രൊഡക്റ്റീവാണ്. നമ്മൾ വേറെ ചെടി നടണ്ട, ഒരു വട്ടം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സർവൈവ് ചെയ്യും. ഓരോ വിൻ്ററും സർവൈവ് ചെയ്ത് നെക്സ്റ്റ് ഇയറിലും നമുക്കത് കായ്ച്ചു തരും. അപ്പോൾ ഈ ഒരു വർഷം നമുക്കൊരു 10 സ്ട്രോബെറിന് ആ ചെടി ഇട്ടെങ്കിൽ അതിനേക്കാളും ഹൈ ഈൽഡാണ് നെക്സ്റ്റ് ഇയറിൽ കിട്ടുന്നത്. 4 വർഷം വരെ ആ ഒരു ചെടി നമ്മൾ മാറ്റുകയേ വേണ്ട. ബ്ലൂബെറി ആണെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് അല്ലെങ്കിൽ ട്രിം ചെയ്ത് കൊടുക്കുമ്പോൾ അതനുസരിച്ച് വീണ്ടും വീണ്ടും അത് കായ്ച്ചു വരുന്നതാണ്. അപ്പോൾ നമുക്കൊരിക്കലും ഒരു നഷ്ടമല്ല ഈ ചെടികൾ നടുന്നത്. പക്ഷേ അതിൽ നിന്നും ലാഭം എന്താണെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് സ്ട്രോബെറി നമ്മൾ വാങ്ങുമ്പോൾ $5 $6 ഒക്കെയാണ് നമുക്ക് ചിലവ് വരിക. ഇതേ സാധനം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് പൈസ ചിലവാക്കാണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ വർഷവും എടുക്കാവുന്നതാണ്. ഈ സ്ട്രോബെറി ബ്ലൂബെറി ഒക്കെ ഫ്രോസൺ ചെയ്യാനും നമുക്ക് പറ്റും. ജാമായിട്ടും അല്ലാണ്ടൊക്കെ കൺസ്യൂം ചെയ്യാനും എളുപ്പമാണ്. ഞാനിപ്പോൾ ഈ വർഷം നട്ട എൻ്റെ സ്ട്രോബെറി ചെടികളാണ് ഇതൊക്കെ. ജനുവരിയിലാണ് ഞാൻ സീഡ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം മാർച്ചൊക്കെ ആയപ്പോഴേക്കും നല്ല ഇലച്ചിലൊക്കെ വന്നു. പിന്നെ മാറ്റി നട്ടത്, അതായത് നമ്മുടെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് ആക്കിയത് ഏകദേശം മെയ് ഫസ്റ്റ് വീക്കോടെയൊക്കെയാണ്. അതായത് ഫ്രോസ്റ്റ് കുറച്ചൊക്കെ തരണം ചെയ്യുമെങ്കിലും ഒരുപാട് ഫ്രോസ്റ്റിൽ മാറ്റി നടാറില്ല. കാരണം നമ്മുടെ വീടിൻ്റെ അകത്ത് അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണല്ലോ വരുന്നത്. നമ്മൾ അകത്ത് വളർത്തിയ ചെടികൾ പുറത്തേക്ക് നടാറാകുമ്പോൾ കണ്ടെയ്നേഴ്സിൻ്റെ ടൈമാണ്. അപ്പോൾ കണ്ടെയ്നേഴ്സ് നമുക്ക് പ്ലാസ്റ്റിക് ബാഗ്സ് മുതൽ ക്ലോത്ത് ബാഗ്സ് ഉണ്ട്, അതേപോലെ കൂടിയ നമ്മുടെ എന്താ വുഡൻ ആയിട്ടുള്ള പ്ലാന്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഏത് സെലക്ട് ചെയ്യുമ്പോഴും നമുക്ക് അപ്പോഴത്തെ ടൈമിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് പ്ലാന്റേഴ്സ് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു പ്ലാന്റേഴ്സ് ചൂസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ മണ്ണ് എടുക്കുമ്പോൾ എപ്പോഴും കൂടുതലായിട്ട് എപ്പോഴും കുറേ അധികമുള്ള മണ്ണെടുക്കാൻ നോക്കുക. അതേപോലെ പ്ലാന്റേഴ്സിൻ്റെ സൈസ് ആണെങ്കിലും എപ്പോഴും 5 LB 10 LB പോലെ ഒരു ടൊമാറ്റോക്കുള്ള സ്പേസ് അങ്ങനെ എടുക്കാതെ വലുതായിട്ട്, അതായത് ഒരു 20 LBയിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കമ്പാനിയൻ പ്ലാന്റ്സ് ചെയ്യാൻ പറ്റും. അതായത് ഒരു തക്കാളിയുടെ കൂടെയാണെങ്കിൽ 2 പയർ, ഒരു സിലിണ്ടറോ അതേപോലെ ഒരു സവാള, ഇതൊക്കെ ആ ഒരു കൂട്ടത്തിലായിട്ട് നടാൻ പറ്റും. അത് പെസ്റ്റ് കൺട്രോളിനും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. കമ്പാനിയൻ പ്ലാന്റ്സിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ ഇതുവരെയുള്ള സീസണിൽ യൂസ് ചെയ്തേക്കുന്ന സ്റ്റാൻഡും ബാഗ്സും അതേപോലെ ലൈറ്റും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. റെഫർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും ടിപ്സ് എനിക്ക് ഷെയർ ചെയ്ത് തരാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതെനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ഡൗട്ട്സോ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക, ആൻസർ ചെയ്യുന്നതായിരിക്കും.